Hello friends, welcome to Enaya's life. അപ്പോൾ നമ്മുടെ പുതിയ കുക്കിംഗ് വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ഒരു egg dosaയുടെ റെസിപ്പി ആയിട്ടാണ്. അപ്പോൾ ഇതിലേക്ക് വേണ്ട ഇൻഗ്രീഡിയൻസ്, നമുക്ക് ദോശമാവ് വേണം, പിന്നെ രണ്ട് മുട്ട, ക്യാപ്സിക്കം ചെറുതായിട്ട് ചോപ്പ് ചെയ്തത്, ഒണിയന് ചോപ്പ് ചെയ്തെടുത്ത്, ഉപ്പ്, പിന്നെ ചില്ലി ഫ്ലേക്സ്. അപ്പോൾ ഇനി നമുക്ക് ദോശ ഉണ്ടാക്കാം അല്ലേ. അപ്പോൾ ആദ്യം തന്നെ നമുക്ക് ഈ മുട്ട ഒന്ന് കലക്കിയെടുക്കാം. ഒരു ജസ്റ്റ് ഒരു കുറച്ച് ഒരു പിഞ്ച് ഉപ്പിട്ടിട്ട് ഒന്ന് കലക്കാം. അപ്പോൾ മുട്ട നന്നായിട്ട് കലക്കിയെടുത്തിട്ടുണ്ട്. പിന്നെ ദോശ ചുടാൻ വേണ്ടിയിട്ട് ദോശ ദോശ പാൻ ഞാൻ സ്റ്റൗവിൽ വെച്ചിട്ടുണ്ട്. അപ്പോൾ നന്നായിട്ട് ചൂടായിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് സാധാരണ ഒരു ദോശ ചുടുന്ന അത്രയും ബാറ്റർ ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇനി ഇത് സാധാരണ നമ്മൾ ദോശ ചുടുന്ന അതേ രീതിയിൽ തന്നെ നന്നായിട്ട് പരത്തിയെടുക്കാം. ഇനി ഇതിലേക്ക് കുറച്ച് നെയ്യ് ഒഴിച്ചു കൊടുക്കാം. ഇനി നമുക്ക് നമ്മൾ കലക്കി വെച്ച മുട്ട കുറേശ്ശെയായിട്ട് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. നമ്മൾ രണ്ട് മുട്ടയാണ് ഇതിലേക്ക് ഒഴിച്ചു വെച്ചിരുന്നത്. അപ്പോൾ അതിൻ്റെ പകുതിയാണ് ഞാനിപ്പോൾ ഒഴിക്കണത്. ഇനി ഇതിലേക്ക് നമ്മളെടുത്ത് വെച്ചിട്ടുള്ള ചില്ലി ഫ്ലേക്സ് കുറേശ്ശെ ഇട്ട് കൊടുക്കാം. എരിവൊക്കെ എല്ലാവർക്കും കൂടുതൽ വേണം കുറവ് വേണം എന്നൊക്കെ ഉള്ളവരൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും കൂട്ടുക കുറക്കുകയൊക്കെ ചെയ്യട്ടോ ചില്ലി ഫ്ലേക്സ്. അപ്പോൾ ഇനി സവാള ചോപ്പ് ചെയ്ത് വെച്ച് നമുക്ക് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. അപ്പോൾ ഇനി ക്യാപ്സിക്കം ചോപ്പ് ചെയ്ത് വെച്ചും കൂടി ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ദോശയുടെ ഒരു വശം നന്നായിട്ട് വെന്തിട്ടുണ്ട്. പിന്നെ നമുക്ക് ഇതൊന്ന് മറിച്ചിട്ട് കൊടുക്കാം.
അപ്പോൾ ദോശയുടെ രണ്ട് സൈഡും ഇപ്പോൾ നന്നായിട്ട് ആയിട്ടുണ്ട്. അപ്പോൾ ഇനി ഇത് നമുക്ക് തിരിച്ചിട്ട് കൊടുത്തിട്ട് ഇതൊന്ന് ഫോൾഡ് ചെയ്തിട്ട് നമുക്ക് സെർവിങ് പ്ലേറ്റിലേക്ക് മാറ്റാം. നല്ല ടേസ്റ്റുള്ളൊരു ദോശയാണിത്. ഇപ്പോൾ നമുക്ക് ചമ്മന്തിയുടെ കൂടെയോ അല്ലെങ്കിൽ ചട്നിയുടെ കൂടെയൊക്കെ കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. അപ്പോൾ ബാക്കിയുള്ള ബാറ്ററും കൂടെ ഞാൻ ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. പിന്നെ ഇതേ പ്രോസസ്സിൽ തന്നെ അടുത്ത ദോശയും കൂടി ഉണ്ടാക്കിയെടുക്കാം. നേരത്തെ ചെയ്ത പോലെ തന്നെ ഞാൻ കുറച്ച് നെയ്യാക്കി കൊടുത്തിട്ടുണ്ട്. പിന്നെ ബാക്കിയുള്ള മുട്ട ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. നെക്സ്റ്റായിട്ട് ചില്ലി ഫ്ലേക്സ് ഇട്ട് കൊടുക്കുന്നുണ്ട്. ചോപ്പ് ചെയ്തെടുത്ത ഓണിയൻ, ചോപ്പ് ചെയ്തെടുത്ത ക്യാപ്സിക്കം, അപ്പോൾ ഇതിൻ്റെ ഒരു വശം നല്ല നന്നായിട്ട് മൊരിഞ്ഞു വന്നിട്ടുണ്ട്. പിന്നെ നമുക്കിതൊന്ന് മറിച്ചിട്ട് കൊടുക്കാം. അപ്പോൾ ഇതിൻ്റെ രണ്ട് സൈഡും വെന്തിട്ടുണ്ട്. അപ്പോൾ ഇനി ഇത് ഫോൾഡ് ചെയ്തെടുക്കാം. വളരെ ഈസി ആയിട്ടുള്ള റെസിപ്പിയാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. നല്ല ടേസ്റ്റാണ് കഴിക്കാൻ. ഇതിലേക്ക് ഏറ്റവും നല്ല കോമ്പിനേഷൻ സവാള കൊണ്ട് അരക്കുന്നൊരു ചമ്മന്തിയാണ്. അപ്പോൾ അതിൻ്റെ റെസിപ്പി ഞാനിപ്പോൾ ജസ്റ്റ് ഒന്ന് പറയാം. ഓയിലിൽ കുറച്ച് വറ്റൽമുളകും അതുപോലെ തന്നെ ഉഴുന്നുപരിപ്പും കൂടി വറുത്തെടുത്തിട്ട് ആ അത് നമ്മൾ വറുത്ത് കോരി മാറ്റാം. എന്നിട്ട് സവാളയും തക്കാളിയും ഒന്ന് നന്നായിട്ട് വഴറ്റിയെടുത്തിട്ട് ഇത് ഈ നാലും കൂടി ഈ നാല് ചേരുവകളും കൂടിയിട്ട് ഒന്ന് നന്നായിട്ട് മിക്സിയിൽ അരച്ചെടുക്കുക. ജസ്റ്റ് ഉപ്പ്, കുറച്ച് ഉപ്പ്, അതിലേക്ക് ആവശ്യമായിട്ടുള്ള ഉപ്പും കൂടി ചേർത്ത് കൊടുക്കുക. അപ്പം നല്ല അടിപൊളി ചമ്മന്തി ആയിരിക്കും. അപ്പോൾ ഈ ചമ്മന്തി ഇതിലേക്ക് അടിപൊളി കോമ്പിനേഷനാണ് കേട്ടോ. നല്ല ടേസ്റ്റാണ്.
അപ്പോൾ ഈ ദോശയുടെയും ചമ്മന്തിയുടെയും വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇത് രണ്ടും എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. അപ്പോൾ ഇനി നെക്സ്റ്റ് വീഡിയോ ആയിട്ട് വരാം ഇൻഷാ അല്ലാ. അപ്പോൾ വീഡിയോ ഇഷ്ടമായെങ്കിൽ please like, share and subscribe.